ഞാൻ മതിലിട്ടിട്ട് ഗേറ്റ് ഇങ്ങനത്തെ വെച്ചിട്ട് ആ റൗണ്ട് ഇട്ടിട്ട് കണ്ണിന്റെ പടം വെച്ചിട്ട് റിമോട്ടൊക്കെ വെക്കും. അപ്പൊ നിങ്ങൾക്ക് വരുമ്പോൾ ഓർമ്മയായിരിക്കും.
അതെ.
അപ്പൊ നിങ്ങളെ എൻട്രി ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ എൻട്രി ചെയ്യും. എങ്ങനെയുണ്ടോ?
ബിഗ്ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ ബാത്റൂം ഏരിയയിൽ നിന്ന് നമ്മുടെ ജിന്റോയും ശരണ്യയും കൂടെ സംസാരിക്കുകയാണ്. ശരണ്യ ജിൻഡോ ഇന്റർവ്യൂ ചെയ്യുന്ന പോലെ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നൂറാം ദിവസം കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഇവിടെ എന്താണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതെന്ന് ജിന്റോയോട് ചോദിക്കുന്നു. അപ്പോൾ ജിൻഡോ പറയുന്ന മറുപടി, ഒരു രക്ഷയുമില്ല, എനിക്ക് ഏറ്റവും അധികം മിസ് ചെയ്യുന്ന ഈ വീട് തന്നെയായിരിക്കും. പക്ഷേ ഈ വീടിനെ എന്നും ഓർത്തു വെക്കാൻ വേണ്ടി ഞാനൊരു കാര്യം ചെയ്യും. ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ ആ എൻട്രൻസ് പോലെ, അതായത് മെയിൻ എൻട്രൻസ് പോലെ ഞാൻ എൻ്റെ വീടിൻ്റെ ഗേറ്റ് പണിയും. ആരെങ്കിലുമൊക്കെ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ബിഗ് ബോസിൻ്റെ ആ ഡോറ് തുറക്കുന്ന അതേ മെത്തേഡിൽ ഞാൻ ആ ഗേറ്റ് അവർക്ക് തുറന്നു കൊടുക്കും. അവിടെ ആദ്യമായിട്ട് വരുന്നവർ വിചാരിക്കും ഇതൊരു ബിഗ് ബോസ് വീടാണോ എന്ന്. ഒരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ഒക്കെ ആയിട്ട് തോന്നും. പക്ഷേ നൂറ് ദിവസങ്ങൾ താമസിക്കുന്ന ഒരു വീടാണത്. അതിൻ്റെ ഓരോ മുക്കും മൂലയുമൊക്കെ അവർ വളരെയധികം മിസ് ചെയ്യും. അവരിരുന്ന് സംസാരിച്ച സ്ഥലങ്ങൾ, ഭക്ഷണം കഴിച്ച ഇടങ്ങൾ, ആക്ടിവിറ്റി ചെയ്ത ഏരിയകൾ, ഗെയിം കളിച്ച സ്ഥലങ്ങൾ, ഇതൊക്കെ അവർക്ക് വലിയ മിസ്സിംഗ് ആയിരിക്കും കുറേ കാലത്തേക്ക്. അപ്പോൾ ആ ഒരു മിസ്സിങ് കുറച്ചെങ്കിലുമൊക്കെ ഇല്ലാതാക്കാൻ ജിൻഡോ കണ്ടുപിടിച്ച ഒരു പുതിയ ഐഡിയയാണ് ജിന്റോയുടെ വീടിൻ്റെ ഗേറ്റ് ബിഗ് ബോസ് ഹൗസിൻ്റെ എൻട്രൻസ് പോലെ നിർമ്മിക്കുക. അപ്പോൾ വീണ്ടും ശരണ്യ മറ്റൊരു ചോദ്യത്തിലേക്ക് കടക്കുന്നു. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.